മുട്ട ഒരു ജനപ്രിയവും വൈവിധ്യപൂർണവുമായ ഭക്ഷണമാണ്. എന്നാൽ അവയുടെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്, പ്രത്യേകിച്ച് കൊളസ്ട്രോൾ ആശങ്കയുള്ളവർക്ക്. ഒരു മുട്ടയിൽ ഏകദേശം 186 മില്ലിഗ്രാം കൊളസ്ട്രോൾ അടങ്ങിയിരിക്കുന്നു. ഇതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണം. മുട്ടകളിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് അനാരോഗ്യകരമായ എണ്ണകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയാൽ. അസംസ്കൃതമായതോ വേവിക്കാത്തതോ ആയ മുട്ടകൾ കഴിക്കുന്നത് സാൽമൊണല്ല ബാക്ടീരിയ കാരണം ഫുഡ്ബോൺ ഇൽനസ് വരാൻ സാധ്യതയുണ്ട്. മുട്ടകൾ പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാണ്. പേശികളുടെ വളർച്ചയ്ക്കും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പരിപാലനത്തിനും അത്യാവശ്യമാണ്. B2, B12, vitamin D തുടങ്ങിയ അവശ്യ വിറ്റമിനുകളും സിങ്ക്, അയൺ, സെലിനിയം തുടങ്ങിയ ധാതുക്കളും ഇവ നൽകുന്നു. മുട്ടയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ കണ്ണുകളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വികാസത്തിനും നിർണായക പോഷകമായ കോളിൻ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ടയിലെ പോഷകങ്ങൾ: പ്രോട്ടീൻ 6 മുതൽ 7 ഗ്രാം, കൊഴുപ്പ് 5 മുതൽ 6 ഗ്രാം, കൊളസ്ട്രോൾ 186 മില്ലിഗ്രാം, ജീവകങ്ങൾ B2, B12, D, minerals zinc, iron, selenium, antioxidants lutein, zeaxanthin, choline 125 milligram. മുട്ട സ്ഥിരമായി കഴിക്കുന്നവർ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ മുട്ടകളായി പരിമിതപ്പെടുത്തുക. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ മുട്ടയുടെ വെള്ളയോ മുട്ടയുടെ പകരക്കാരെയോ തിരഞ്ഞെടുക്കുക. കോഴി, മത്സ്യം, മുട്ട ഇവയ്ക്ക് പകരം സസ്യാധിഷ്ഠിതമായ പ്രോട്ടീൻ ഓപ്ഷനുകൾ പരിഗണിക്കുക. ഓർക്കുക, മുട്ടയിൽ കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും പ്രോസസ്സ് ചെയ്തതും വറുത്തതുമായ ഭക്ഷണങ്ങളിലെ പൂരിതവും ട്രാൻസ് ഫാറ്റുകളുമാണ് ഹൃദയാരോഗ്യത്തിൽ പ്രാധാന്യമുള്ളത്. കൊളസ്ട്രോളിൻ്റെ അളവ് ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് സമീകൃത ആഹാരത്തിലും ക്രമമായ ശാരീരിക പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.